സൈക്കിൾ പിടിക്കടാ, പിടിക്കടാ സൈക്കിള്. നീ എന്താടാ കരുതിയേ? നീ എന്താ കരുതിയേ? തെമ്മാടത്തരം കാണിച്ചിട്ട് എന്നെ മുങ്ങി നടക്കല്ലേ നീ? നിന്നെ എന്താ പ്രശ്നം?
എന്താ പ്രശ്നം? എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
സൈക്കിള് സൈക്കിള്.
എന്താ പ്രശ്നം എന്താന്ന് പറ.
പ്രശ്ന ഈ പ്രായത്തിലെ ചെക്കന്മാർക്ക് ഉള്ള കുഴപ്പം തന്നെ.
എന്താണ് പ്രശ്നം എന്ന് പറ. എന്താ പ്രശ്നം? സൈലന്റ് ആകും, സൈലന്റ്.
ആ പ്രശ്നം എന്താണ് അവനറിയാം, അവനറിയാം.
എന്താ പ്രശ്നം? എന്താ കാര്യം? ചെറിയ പിള്ളേരല്ലേ?
എന്നെ വിടൂല ഞാൻ, വിടൂല ഞാൻ.
അല്ല, എന്താ ഉണ്ടായത് പറയൂ.
എന്താ ഉണ്ടായെന്ന് തെമ്മാടിത്തരം കാണിച്ചിട്ട്
ആ പറ, എന്താണ് മോനെ? എന്താ എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
മോശം കമന്റ് ഇടുക, മോശം കമന്റ്.
ഭാര്യയ്ക്ക്
ഭാര്യയാണെങ്കിൽ ഞാൻ ക്ഷമിക്കൂലേ?
പിന്നെ എന്താ എന്താ മോള് കാര്യം പറയൂ, കാര്യം പറയൂ.
അതല്ല, ഞാൻ കാര്യം ചോദിച്ചോളൂ. അവൻ സംസ്ഥാന ദ്രോഹിയാണ്, സംസ്ഥാന ദ്രോഹി. നമ്മളൊക്കെ ഇവിടെ കേരളത്തിലല്ലേ നമ്മളൊക്കെ ജീവിക്കുന്നത് അല്ലേ?
അതെ, ആ
ഇപ്പൊ ഈ കേരളത്തിൽ ജീവിക്കുന്ന എന്നെ പറ്റി ആരെങ്കിലും എന്താ മോശം പറയാതെ നമ്മുടെ സംസ്ഥാനത്തിന് നാണക്കേടല്ലേ? അല്ലേ?
എന്താ മോനെ എന്റെ ഈ പ്രായത്തിലൊക്കെ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ?
അല്ലേ?
എന്താ എന്താ കാര്യം എന്താന്ന് പറയൂ.
ഞാൻ ഫേസ്ബുക്കിൽ ഞാനൊരു പോസ്റ്റ് ഇട്ട് സഞ്ജുമോനെ ഉമ്മ എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടപ്പോ ഇവ അതിന്റെ താഴെ വന്ന കമന്റ് ചെയ്ത് സഞ്ജുമോൻ ഉമ്മ അല്ല ഉമ്മുമ്മയാണെന്ന്.
ആ ആ
അല്ല, ഞാൻ അതല്ല ഞാൻ ഉദ്ദേശിച്ച സഞ്ജുവിന് ഡബിൾ ഉമ്മാന്ന്, ഉമ്മ ഉമ്മ എന്നുള്ള ടൈപ്പിംഗ് എററാ.
ഏതല്ലടാ എന്ത് ടൈപ്പിംഗ് എറർ ആണെങ്കിൽ നീ എന്തിനാടാ എന്നെ കണ്ടപ്പോ ഓടാൻ പോയ തിരിഞ്ഞോടിയതിടാ? എന്തിനാടാ ഓടിയത്?
അയാളുടെ മോനൊരു ഉമ്മ കൊടുത്തിന് നീ അതിന്റെ കടയിൽ കമന്റ് ഇടാൻ പോണെന്തിനാ?
ആരാ മോൻ ഉമ്മ കൊടുത്തുന്ന്? നീ എവിടത്തെ വേണ്ടേ? നിനക്ക് തലയ്ക്കുള്ള കുഴപ്പമുണ്ടോ?
സഞ്ജു മോനല്ലേ?
സഞ്ജു മോനല്ലടാ എൻ്റെ അച്ഛൻ. എടാ മക്കളെ, എടാ സഞ്ജു സാംസൺ, നമ്മളെ പ്ലെയർ സഞ്ജു സാംസൺ.
ക്രിക്കറ്റ് പ്ലെയറാ?
ആ അവന് ഞാൻ എൻ്റെ ചക്കര സഞ്ജു സാംസൺ ഒരു ഉമ്മാന്ന് പറഞ്ഞിട്ടപ്പോ ഇവൻ ഈ ചെറുക്കൻ, നീ ചെന്നൈയാ നീ ബോംബെയാ ഏത് വായിക്ക, പക്ഷെ സഞ്ജു അവൻ കേരളത്തിന്റെ നമ്മുടെ നാടിന്റെ അഭിമാനമാണ്.
അങ്ങനെ ഒരാളുണ്ടല്ലേ? അല്ല പോട്ടെ,
അവനെ പറ്റി വല്ലതും പറഞ്ഞ വേണേ ഞാൻ
അങ്ങനെ ചെയ്യരുത് കേട്ടാ. അല്ല പോട്ടെ പോട്ടെ, വേണ്ട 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 ചേട്ടാ, വേണ്ട
ഇവന്റെ കാറ്റെങ്കിലും തുറന്നു വിടാം. മോശമാണ്, മോശമാണ്.
വേണ്ട വേണ്ട വേണ്ട,
നീ അല്ല, നീയൊക്കെ ആരുടെ ആളാടാ? സത്യം പറ, നീ എല്ലാം വേറെ ചെന്നൈയും മുംബൈയുടെ ആളുകളാണല്ലേ?
പോയിക്കോ പോയിക്കോ, മോൻ പോയിക്കോ, മോൻ പോയിക്കോ.
ആ
ഇനി ആർക്കും ഉമ്മ കൊടുക്കരുത്. പോ.
രാജസ്ഥാന്റെ അഭിമാനമായിട്ട് സഞ്ജു നിൽക്കുമ്പോ വിടു വിടു, അവന് കൊടുക്കാനുള്ളതാണ്.
പോയി, അവൻ പോയി, അവൻ പോയി.
നിനക്കൊരെണ്ണം സഞ്ജു ആയിരുന്നു അറിഞ്ഞോളാ. എവിടെ നിന്നാടാ നീയൊക്കെ?
ഇതെന്താ നേരത്തെ വന്നോ?
ആ
എന്നോ പണി കഴിഞ്ഞോ അപ്പൊ ഇന്നത്തെ?
പണി പോയല്ലോ.
നിങ്ങൾ ഇത് എന്തൊക്കെയാ പറയണേ? പെട്രോൾ പമ്പിലെ പണി കഴിഞ്ഞാ?
പെട്രോൾ പമ്പിന്റെ പണി പോയി.
പോയോ?
ആ
നിങ്ങളോട് ഒരു 100 വട്ടം ഞാൻ പറഞ്ഞതല്ലേ ഈ കളിക്കാരുടെ ഉടുപ്പ് ഇട്ടോണ്ട് പോകരുത്, അവര് തന്നേക്കണ പാന്റ് ഷർട്ട് ഇട്ട് അവിടെ നിക്കണെന്ന് പറഞ്ഞാണോ ഞാൻ?
പറഞ്ഞിനി, പക്ഷെ അതൊന്നല്ല കാര്യം.
ആ പിന്നെ എന്താ കാര്യം?
ചെന്നൈൻ്റെ ഒരു പഴയ കളി ഞാൻ മൊബൈലിൽ കണ്ടോണ്ടിരിക്കുകയായിരുന്നു. ധോണി സിക്സ് അടിക്കുന്നത്. ഞാനൊരു പെട്രോൾ അടിക്കേണ്ട വണ്ടിക്ക് ഡീസൽ അടിച്ചു കൊടുത്തു.
നിങ്ങളിത് എവിടെ നോക്കിയിട്ട് അപ്പൊ ഇതൊക്കെ ചെയ്യണത്?
ഞാൻ ചെന്നൈൻ്റെ കളി കണ്ടോണ്ടിരിക്കുകയല്ലേ ഇന്ന്.
പണി പോയി കിട്ടിയില്ലോ ഇപ്പൊ.
പണി പോയതൊന്നല്ല പ്രശ്നം, ആറാമത്തെ കപ്പ നമുക്ക് നഷ്ടപ്പെട്ടത്.
കൊപ്പല്ല നിങ്ങളുടെ തല.
തലാന്ന് മാത്രം പറയല്ലേ? ആ പറഞ്ഞ പറയാ, എന്റെ അച്ഛനെ നീ പറഞ്ഞോ, തലാന്ന് പറയണ്ട.
ആരാ നിങ്ങളുടെ തല?
ആരാണ് തലാന്ന? അതെന്റെ വികാരാണ് തല. MS Dhoni വടിയും കൂത്ത് രാമനാമം ശിച്ച് വീട്ടിലിരിക്കേണ്ട പ്രായത്തിലാണ് നമുക്ക് വേണ്ടി കളിക്കാൻ വരുന്നത്. ഒരു പോരാട്ടം. ആ ധോണിയെ പറയല്ലേ? പോ പോ.
അയ്യേ, ആ ധോണിയെ പറയരുത്.
ആ ആ
അങ്ങേര് കളിക്കുന്നുണ്ടെങ്കിലേ കോടികൾ വീട്ടിൽ കൊണ്ടുപോകുന്നുണ്ട്. ഉള്ള ജോലിയും കളഞ്ഞു വന്നിരുന്നിട്ട് പ്രസംഗിക്കുക. തല എത്ര തല. എന്താ ഇനി ഭാവം? എങ്ങനെ ജീവിക്കാന്നാ?
നല്ല വിശപ്പുണ്ട്, എന്താ കുളുത്താറ്റുണ്ടെങ്കിൽ താ. വിശന്നിട്ട് കണ്ണു കാണുന്നില്ല. പോ
എനിക്ക് ദേഷ്യം വരൂട്ടോ. ഒരു കളിയും തല.
പോ പോ.
എന്തെങ്കിലും ഒരു അവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ തല വെട്ടും ഞാൻ. ആ വന്നല്ലോ, കൂട്ടുകാരന്റെ പണി പോയിരിക്കാ. ഇനിയിപ്പൊ 24 മണിക്കൂറും ക്രിക്കറ്റ് കളിക്കാം.
സ്പോർട്സ്മാൻ സ്പിരിറ്റില്ലാത്ത ഭാര്യ ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാണ്.
ചീത്ത കയറാൻ നിന്റെ നല്ല ചീത്ത പറഞ്ഞല്ലോ.
പോയല്ലോ മോനെ.
അല്ല, എന്നെയും കൂടി ഇങ്ങനെ വിഷമിപ്പിക്കല്ലേ.
ഒന്നാമത്തെ ടീമിനെ ലേലം ചെയ്ത് എടുക്കണ സമയത്ത് ശ്രദ്ധിക്കണേ. ഇത് നിങ്ങൾ എടുക്കണ ആൾക്കാരാരാണ്? ഷഷ്ടി പൂർത്തി കഴിഞ്ഞ ആൾക്കാരിനെയൊക്കെയാണ് ടീമിൽ എടുത്തിരിക്കുന്നത്. കാലിന്റെ മുട്ടിന്റെ മുകളിലൊക്കെ ധന്യന്തരം കുഴമ്പ് തേച്ചിട്ടാ കളിക്കാറങ്ങണത്. ഈ ജാതി ആൾക്കാരാണ് നിങ്ങളുടെ ടീം. പിന്നെ അങ്ങനെ ജയിക്കണത്? എന്താ ചെയ്യുക? ഇപ്രാവശ്യം വന്ന പീക്കിരി പിള്ളേരാണ് തോൽപ്പിച്ചിട്ട് പോണത്.
ഇപ്പൊ എന്താക്കല്?
നല്ല പണി പോയെന്ന് പറഞ്ഞു കേട്ടല്ലോ, എന്താ അത്?
മുതലാളി അത്ര ശരിയില്ല. ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റില്ലാത്ത ഒരു അല്ല, അത് പെട്രോൾ അടിക്കേണ്ട വണ്ടിക്ക് ഡീസൽ അടിച്ചു പോയി.
അങ്ങനെ പോയതാണ്. ആ അപ്പം മുതലാളി ശരിയല്ല, അല്ലെങ്കിൽ നിന്നെ എടുക്കില്ലല്ലോ അവിടെ.
നിങ്ങൾ വിഷമിക്കണ്ടോ ചേട്ടാ, എൻ്റെ പണിയും പോയി.
തീ പോയാ?
നിണ്ടി പോയാ?
ഞാൻ ഹോട്ടലിലല്ലേ പണി, ഇപ്പൊ കളി രാത്രിയിലാണല്ലോ.
ഓ,
ഞാൻ കളി കാണാൻ വേണ്ടി പണി ഒഴിവാക്കി, എന്നെ മുതലാളി ഒഴിവാക്കി.
ഇനിയിപ്പൊ സാരില്ല, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. പണിയില്ലെങ്കിൽ 100 കൂട്ടം പണിയുണ്ട്. നിങ്ങൾ എന്നെ നോക്കി പഠിക്കും. നിങ്ങളൊരു കാര്യം ചെയ്യും, മുംബൈ ടീമിൽ ചേരി. എന്താണ്?
ഈ വീട് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ് എന്റെ തലക്ക് വീണ് ഞാൻ ആ ഫ്ലാറ്റായി ചത്താലും മുംബൈ ടീമിന് ഞാനില്ലേ, എന്നെ
ആ
ഞാനുമില്ല.
മഞ്ഞ തുണി കൊണ്ടേ പുതപ്പിക്കാവൂ ചത്താ തന്നെ.
ഓ, അത് പതപ്പിക്കുക, അതിനായിട്ടുണ്ട്. അതിനിപ്പോ പെര ഇടിച്ചു പൊളിക്കണ നീ, അല്ലാണ്ട് തന്നെ നീ ചാവും. അവിടെ കുട്ടി, ഞാൻ പറഞ്ഞ കേക്ക്, ജയിക്കണ ടീമിനെ ഒപ്പം നിൽക്ക്, ജീവിക്കാൻ നിൽക്ക്, പണിക്കും പോകണ്ട. ഇതാ നോക്ക്, നാനേ വേറെ വല്ല പണിക്ക് പോകണം നിങ്ങൾ കണ്ടിട്ടുണ്ടാ?
ഇല്ല.
ഇല്ലല്ലോ, പിന്നെ എൻ്റെ കയ്യിൽ കാശ് എങ്ങനെയുണ്ടാവണ്?
പൈസയുണ്ട്. ആ, എങ്ങനെ?
അതാണ്
അതാണ് ട്രിക്കാണത്. എടാ, നമ്മൾ ഈ ഇപ്പോ ക്രിക്കറ്റ് മത്സരമൊക്കെ നടക്കില്ലേ,
ആ
അടിച്ചു മാറ്റുന്നുണ്ടാ?
എന്നാ ടൂർണമെന്റ് നടക്കുന്ന സമയമില്ലേ, ഈ സമയത്ത് നമ്മൾ ബെറ്റിലേക്ക് ഇറങ്ങുകയാണ്.
ആ
ബെറ്റ് ബെറ്റ് ഓ
ബെറ്റ്.
പുറത്ത് പോയിട്ട്
പുറത്ത് പോട്ടല്ലേ, നമ്മുടെ നാട്ടിൽ തന്നെയല്ലേ എത്ര ആൾക്കാരുണ്ട് ഇതിനോട് താല്പര്യമുള്ള ആൾക്കാർ. അവരായിട്ട് അങ്ങോട്ട് ബെറ്റ് വെക്കുകയാണ്. നമ്മുടെ ആ ചന്ദ്രല്ലേ, വട്ടിപ്പലിശ കൊടുക്കണ ചന്ദ്രൻ, അവൻ്റെ കയ്യിൽ നിന്ന് ഒരു 5000 ഉറുപ്പ്യ നാം പലിശയ്ക്ക് എടുക്കും.
ആ
അത് കഴിഞ്ഞ് വൈകുന്നേരം വരെ ബെറ്റ് തന്നെ ബെറ്റ്, വൈകുന്നേരം വരെ ഞാൻ 10-50 പേർക്ക് ഞാൻ ബെറ്റ് വയ്ക്കുകയാണ്.
പലിശക്ക് എടുത്തിട്ട്
ഈ 5000 ഉറുപ്പ്യ പലിശയ്ക്ക് എടുത്തിട്ട് വൈകുന്നേരം ആകുമ്പോൾ ഒരു 20,000 ഉറുപ്പ്യ എൻ്റെ പോക്കറ്റിലേക്ക് വരും. ആ 5000 ഉറുപ്പ്യ അവൻ്റെ പലിശയും കൊടുത്തിട്ട് ബാക്കി കാശ് എൻ്റെ പോക്കറ്റിൽ വെച്ച് എൻ്റെ മൂട് തട്ടി വീട്ടിലേക്ക് പോകുക.
ആ ശരിയാണ്, എപ്പോഴും കൈമ പൈസയാണ്.
അതാണ് കളി. ഇതാ നോക്ക്, ശരിക്കും പറഞ്ഞ ടൂർണമെന്റ് നടക്കുന്ന സമയമാണ്, നമുക്കൊക്കെ കാശുണ്ടാക്കാൻ പറ്റിയ സമയം. നോക്ക്, നോക്ക്,
അയ്യര് കിടക്കണ്ട, അയ്യര് കിടക്കണ്ട അവിടെ.
കളി നല്ല ടൈറ്റിലാ പോണു. ആ നല്ല ടൈറ്റിൽ പോട്ടാണ്.
ചോദിച്ചേട്ടാ, നിങ്ങൾ ബെറ്ററുണ്ടോ? മുംബൈ 8 നിലയിൽ പൊട്ടും.
ഞാൻ നോക്കിയതാണ്.
എന്തിനാണ് ഈ മുംബൈ പൊട്ടും പറയണേ? നിങ്ങൾ ബാംഗ്ലൂർ ഫൈനലിൽ എത്തിയതല്ലേ? ആണെന്ന് കളിച്ചിട്ട് മുംബൈ ജയിച്ചിട്ട് നിങ്ങളായിട്ട് മുട്ടിയിട്ട് കപ്പെടുക്കുക. അതെന്താ പേടിയാണ്? മുംബൈ കളിക്കണം, കളിക്കുമ്പോ നരികളെ പഞ്ചാബേറ്റ് കളിക്കണം.
അതെ സൂത, നോക്കി എന്താ കാര്യം എന്നറിയോ? ഫൈനലിൽ ഞങ്ങളായിട്ട് മുട്ടണതിന്റെ വയറിളക്കാണ്, വേറെ ഒന്നല്ല.
മുട്ടണ പഞ്ചാബ്
മിണ്ടാണ്ടിരിക്ക അവിടെ. കണ്ടാ
കണ്ട കളി കണ്ട പോലെ അതുപോലെ ഒന്നുകൂടി കൊട, ഒരു സിക്സ് കൂടി കൊട.
ഞാൻ മൊയ്തൊക്കെ വലിയ ആവേശമൊന്നും കാണിക്കല്ലേ, ഫൈനലിൽ തോറ്റ് തുന്നം പാടും.
ഒന്ന് പോടാ നീ. എടാ ചെന്നൈക്ക് എന്നാ ഔട്ടാണ് അങ്ങ് പെരമ കൊടുത്തിട്ട് കൊണ്ടാ. കേട്ടോ ഇതാ, ഇത്തവണ ഫൈനലില് ബാംഗ്ലൂർ കപ്പടിക്കും, ഈ മൊയ്തു കല്യാണം കഴിക്കും.
കപ്പ് നീ എവിടെന്നെങ്കിലും കട്ടോണ്ടും വരും, പെണ്ണ് എവിടെന്നെങ്കിലും നിന്റെ തലയിലാവുകയും ചെയ്യും. അല്ലാതെ നിനക്ക്
അതല്ല, അതാ നോക്ക്, 18 വർഷമായി ഇപ്പൊ IPL തുടങ്ങിയിട്ട്.
ആ
അന്ന് പറയാൻ തുടങ്ങിയതാണ് ജയിച്ചിട്ട് പെണ്ണ് കെട്ടാൻ, ഇതുവരെ നടന്നിട്ടില്ല. നീ ആ കാലത്ത് പെണ്ണ് കെട്ടിയിരുന്ന ഇപ്പൊ രണ്ട് മക്കളായ നിൽക്കും. മിണ്ടാണ് നിൽക്കും.
കാര്യം പറഞ്ഞതാ, അർജന്റീന എത്ര കാലം കഴിഞ്ഞിട്ടാ കപ്പടിച്ച്? ആ ഫുട്ബോളില്
അർജന്റീന ക്രിക്കറ്റിനാ എന്താ എവിടുത്തെ മിണ്ടാണ്ടിരിക്കും മന്മേട്ടാ.
എടാ മാങ്ങയുടെ കാര്യം പറയുമ്പോ തേങ്ങയുടെ കാര്യം പറയില്ലേ?
നിങ്ങൾ വേറെ ആവശ്യമില്ലാത്ത വർത്താനം പറയുന്നത് ആരോടാ പറയുന്നത്?
കളി കളി കളിയാണ് മക്കളെ, കളിയാണ്. ഒരു സിക്സ് കൂടി മതി, കളിപ്പ തീരും.
ബഹളുണ്ടാക്കാൻ നിൽക്ക്, കളിയാണ്.
TV എറിഞ്ഞ് പൊളിച്ചാലോ?
കഴിക്കടാ, കഴിക്ക്
ശീതളേട്ടാ, നിങ്ങൾ പറഞ്ഞിട്ട് പലിശക്ക് എടുത്തിട്ട് ഞാൻ ബെറ്റ് വെച്ച് അമ്മയായിട്ട് അറിഞ്ഞിട്ട് പൊരേ കാറ്റൂലേട്ടാ.
മോനെ. ആ പൈസ പോയി, ആ പൈസ ഗോപി.
മുണ്ടാണ്ടിരിക്കുന്നു.
വെറുതെ നാറാൻ നിൽക്കണ്ട, കണി കണ്ട വർത്താനം പറഞ്ഞിട്ട് കളി കളി കാണുന്നു.
സിക്സ് കൂടെ തീർത്തെടുക്കാൻ നമുക്ക്.
എന്താടാ
ജയിക്കാൻ സമ്മതിക്കില്ല നമ്മള്.
ഇനിയാണ് കളി.
ഞാൻ ആർക്കണ്ട മുമ്പാണെങ്കിൽ ചിലപ്പോ നിങ്ങൾക്ക് ജയിക്കായിരുന്നു. ഈ അയ്യരുടെ കൂടെ ജയിക്കണ കാര്യം ഗോവിന്ദാട്ടാ.
ആകെ കളിക്കും. ഇപ്രാവശ്യം നമ്മള് കൊണ്ടുപോകും, കണ്ടോളി സുധേട്ടാ.
അച്ഛാ, ഇതിനൊരു റൂളുണ്ട്. ബാറ്റ് പിടിക്ക്.
എടാ, ആദ്യം നീ ബൗൾ ചെയ്യാൻ പഠിക്ക്, എന്നിട്ട് ഫീൽഡ് ചെയ്യാൻ പഠിക്ക്, എന്നെ ഔട്ടാക്കാൻ പഠിക്ക്. അങ്ങനെയാണ് ക്രിക്കറ്റ് പഠിക്കുക. മുംബൈയിൽ ഇപ്പൊ നമ്മുടെ കേരളത്തിൽ നിന്നൊരു പയ്യണ്ടല്ലോ, പെരിന്തൽമണ്ണ ഭാഗത്ത്, ആ വിഘ്നേഷ് പുത്തൂർ, അവൻ ബൗളിംഗ് ആണ്, മനസ്സിലായ?
വിഘ്നേഷ് പുത്തൂർ. വിഘ്നേഷ് പുത്തൂർ.
അവനെ പോലെ പഠിച്ച് ഇന്ത്യൻ ടീമിലാവാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്കൊക്കെ ഞാൻ ഈ അവസരം തരുന്നത് ഇവിടെ. പോരെ?
ഇല്ല, മറ്റൊരു സമയം ഇത് അച്ഛന് ഡെയിലി ഇല്ല. ഞങ്ങൾ ബാറ്റ് ചെയ്യുമ്പോൾ വന്ന് ബാറ്റ് മാത്രം, അച്ഛന് ബോളിംഗും നടക്കൂല, ഫീൽഡിങ്ങും നടക്കൂല.
അതെ, നിങ്ങൾക്ക് ഇവിടെ കളിക്കണോ? എന്നാ ഞാൻ ഇത് എന്റെ വീടാ, ഞാൻ ബാറ്റിംഗ് കളിച്ചാൽ മതി, അല്ലെങ്കിൽ ഇവിടെ ആരും കളിക്കണ്ട. നിങ്ങളുണ്ടോ?
വേണ്ട വേണ്ട.
ആദ്യം വായോണ്ടല്ലടാ ബൗൾ ചെയ്ത് കാണിക്കും. അച്ഛനോടാ കളി. ഈ വലിയ വലിയ കല്ലൊന്നും ഇടല്ലേ.
ഓ, ഞാൻ എറിഞ്ഞോളാം,
എന്താണ് കാണിക്കണ അവ?
ഞാൻ അറിഞ്ഞാ മതി.
ഓ, നീ മല മറയ്ക്കും. Wide wide wide.
അതൊന്നും വൈഡല്ല, അതൊക്കെ അടിക്കാൻ.
ദീന പോയി, ദീന പോയി, ദീന പോയി.
ആ കള്ള അച്ഛ കള്ളക്കളിയാണ് കളിക്കണ്ട.
വൈഡ് വൈഡ് വൈഡല്ലടാ, വൈഡല്ലേ, വൈഡ് വൈഡ് വൈഡല്ലടാ. ആ, എന്നാ ബോൾ കൊടുക്കണ്ട്. ആ ആ ഇതിനൊക്കെ അമ്പയർ വേണം, അല്ലാണ്ട് കളി നടക്കൂല. നേരെ എറി ബൗളി, നേരെ ബൗളി.
ഓ സുഗത,
സുഗതാ, ഒന്നിനെ
ആ സത്യ എന്താ കളിക്കണ ക്രിക്കറ്റ് കളി.
ഇതെന്താ പരിപാടി? ഞാൻ ക്രിക്കറ്റ് വെറുതെ എന്നെ കൊണ്ട് വല്ലതും പറയിക്കാൻ നിൽക്കരുത്.
എന്തേ നമ്മുടെ മറ്റേ പഞ്ചാബും മുംബൈയും തമ്മിലുള്ള സെമി ഫൈനലായിരുന്നു.
ഇന്നലെ എന്തായിരുന്നു ഇവിടെ കൂത്ത്?
മുംബൈ അങ്ങോട്ട് പൊട്ടി.
അതിന് നിങ്ങൾ കിടന്ന് ബഹളം ഉണ്ടാക്കണത് എന്തിനാന്ന്?
അല്ല, അത് ഈ മുംബൈ ജയിക്കുന്നായിരുന്നു എല്ലാവരും പ്രതീക്ഷ. മുംബൈ തോറ്റപ്പോ മറ്റുള്ളവര് ഈ പഞ്ചാബിന്റെ ആൾക്കാർ മുംബൈനായിട്ട് കളിയാക്കിയപ്പോ ഇത്തിരി സൗണ്ട് കൂടി.
ആ ഇന്നലത്തെയോ പോട്ടെ, ഇന്നലത്തെ ഞാൻ ക്ഷമിച്ചു.
അതാണ്ടായത്. ആ
ഇത് നേരം വെളിച്ചാമ കഴിഞ്ഞത്. അത് ഇപ്പൊ ഈ നേരം വരത്ത് നിങ്ങൾ ഇത് കളിച്ചോണ്ടിരിക്കുകയാണല്ലോ.
അപ്പൊ അതിന്റെ ഒരു സീസണാണല്ലോ ഈ ക്രിക്കറ്റ്.
എന്ത് സീസൺ? ആ ചെക്കൻ അവിടെ കിടന്ന് കയറ് പൊട്ടിക്കാണ്, ഓനും കളിക്കാൻ വരണമെന്ന് പറഞ്ഞിട്ട് ഊട്ടിയിലെ ഉടനെ
അപ്പൊ കുട്ടീനെ വിട്ടൂടെ? ആരാണിപ്പോ നാളത്തെ ഭാവി താരങ്ങൾ നമുക്ക്
അവിടെ ഫീൽഡൊക്കെ ആളില്ല.
ബഹളം ഉണ്ടാക്കണതൊക്കെ കൊള്ളാം, പക്ഷെ അത് നിങ്ങൾ ഒതുക്കിയിട്ട് അവിടെ എവിടെയെങ്കിലും ചെയ്തോണം. അല്ലാണ്ട് ആ നാട്ടുകാർക്ക് ശല്യം ഉണ്ടാക്കാൻ നിൽക്കരുത്. അവിടെ അച്ഛൻ സുഖമില്ലാണ്ട് കിടക്കുകയാണ്. ബഹളം ഇനി ഉണ്ടാക്കരുത്, ഞാൻ അത്രേ ഉള്ളൂ.
സൂക്ഷിക്കാം സൂക്ഷിക്കാം.
ആ
ഒരു ഓവർ ബാറ്റ് ചെയ്യണോ?
ഫീൽഡ്
ഉണ്ടേ വേണ്ട.
ക്രിക്കറ്റും തേങ്ങട മൂട്. എടാ തലയ്ക്ക് വെളിവില്ലാത്ത ചെക്കന്മാരാണെന്ന് വിചാരിക്കുക, അതുപോലെയാണ് നീ.
അല്ല, നമ്മളിങ്ങനെ ജീവിതം എന്ന് പറയണ എന്തിനാണല്ലോ സത്യം?
ആരോട് പറയുന്നു?
അത് ഇങ്ങനെ സന്തോഷിച്ച് ജീവിക്കാനാണ് ഈ ജീവിതം. ഇതൊരു പ്രായം കഴിഞ്ഞാൽ നിർത്തണം. അല്ല, ഏത് പോത്തിനോടാ ഭേദം?
ഗേറ്റ് അടക്കിയോ?
അതെ, അതിനെ പ്രാന്ത.
അല്ല ഞാനല്ലേ.
കൊണ്ടാ ഞാൻ ഔട്ടേണ. നിങ്ങൾ കളിക്കടാ. അവർക്ക് കുറെ എണ്ണുണ്ട്. പണിക്ക് പോവുക, തിന്നുക, തൂറുക, കടന്നുറങ്ങുക.
ഒരു ഓവറും കൂടി.
ജീവിതം എന്താണെന്ന് അറിയാത്ത ഈ കളിച്ച ലാസ്റ്റ് ഒന്നല്ല, മൂന്നാമത്തെ പോളാ.
ഇത് ലാസ്റ്റ് ബോളാണേ. ആ ഉണ്ടോ?